പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ വ്യക്തിത്വത്തെ, നിന്റെ പേഴ്സണാലിറ്റിയെ വികലമാക്കുന്ന കാര്യങ്ങൾ നീ ഉപേക്ഷിക്കുക. അതൊരു പക്ഷേ ചില തഴക്ക ദുശീലങ്ങളാകാം. മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, പുകവലിയുടെ ദുശീലങ്ങൾ, അല്ലെങ്കിൽ ചില ജഡിക ദുശീലങ്ങളാകാം. അതുമല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി തിന്മ പറയുന്ന ഒരു സ്വഭാവമാകാം, ചീത്ത പറയുന്ന സ്വഭാവങ്ങളാകാം. അങ്ങനെ നിന്റെ വ്യക്തിത്വത്തെ വികലമാക്കുന്ന ഏതെങ്കിലും മേഖല ഉണ്ടെങ്കിൽ നീ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നിനക്ക് നല്ലൊരു വ്യക്തിയായിട്ട് തീരുവാനും ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വ്യക്തിത്വങ്ങളെ വികലമാക്കുന്ന ഓരോ മേഖലയും ഉപേക്ഷിക്കാനായുള്ള തീരുമാനമെടുക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.